ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഈ മഹാഭാഗ്യങ്ങൾ ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അടുത്ത് ഉടൻ തന്നെ വരാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് യൂണിവേഴ്സ് തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് മൗനമായിരുന്ന് നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമുണ്ട്, ഞാനിനി രക്ഷപ്പെടുമോ? അതേപോലെ തന്നെ എന്റെ ജീവിതത്തിൽ അടുത്തിനി ഉടൻ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആ സംഭവിക്കാൻ പോകുന്നതിൽ എന്തെങ്കിലും നല്ല ഭാഗ്യങ്ങളുണ്ടോ? അഥവാ ഇനി ഭാഗ്യങ്ങളല്ല ചീത്ത കാര്യമാണ് എന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എങ്കിൽ അത് മാറാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചിട്ട് മേശപ്പുറത്ത് നോക്കുമ്പോഴത്തേക്കും അതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ആ കാർഡ് ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു കാര്യം ഉടൻ സംഭവിക്കാൻ പോകുന്നു, ഉടൻ നടക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങളെ അറിയിക്കുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും. പക്ഷേ അതിനൊരു വ്യത്യാസം, ഒരു മാറ്റം, ഓക്കെ, ഒരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതേപോലെ തന്നെ ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അവിടെ നിങ്ങൾക്ക് ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഞാൻ tarot card reading learning course ജ്യോതിഷമാണത്, ഇത് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു യൂണിവേഴ്സൽ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കുന്നത്, ജാതിയോ മതമോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒന്നല്ല. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇത് പഠിക്കാം. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനു വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് കൂടി ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിരിക്കാം. ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോക്കകത്തുള്ള ലിങ്ക് വഴി നിങ്ങൾ സ്റ്റഡി റൂമിലോട്ട് ആഡ് ആകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് ആദ്യമായി നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് സോർട്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതും റിവേഴ്സായിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾക്കുടൻ തന്നെ നല്ല ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും സമയമാണ് അടുത്ത് വരാൻ പോകുന്നതെന്നാണ് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. പക്ഷേ ചില പ്രശ്നങ്ങളാൽ നിങ്ങൾ ഒരുപാട് ദുഃഖിച്ച് വേദനിച്ച് മാനസികമായിട്ട് തളർന്ന് കഴിയുന്നു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, നല്ല കാലം ഉടൻ തന്നെ നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ സാഹചര്യം നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ നിങ്ങളിൽ വരുത്തിയിട്ടുണ്ട്. അത് അതിവേഗം മാറാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നത്. ചില വ്യക്തികൾ അസുഖം, ഓക്കെ, രോഗത്താൽ ഭാരപ്പെട്ട് എൻ്റെ രോഗം മാറുന്നില്ല, ഞാൻ എന്ത് ചെയ്യണം, ഓക്കെ. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ആ രോഗത്തിൽ നിന്ന് ഒരു വിമുക്തി ഉടൻ തന്നെ വരാൻ പോകുന്നു. അതായത് ആ രോഗം ഉടൻ തന്നെ നിങ്ങളെ വിട്ട് മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ ചില പ്രശ്നങ്ങളാൽ പെട്ട് നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില വ്യക്തികൾ ചില കേസും കാര്യമായിട്ട് നിൽക്കുന്നു. ചില വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നത്താൽ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയായിട്ട് യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ പ്രശ്നം ഉടൻ തന്നെ മാറിപ്പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ മനസ്സ് വളരെ സാഡാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഇത് ചില വ്യക്തികൾ പരസ്പരം സ്നേഹിച്ചിട്ട് ഒന്നിക്കാൻ കഴിയാതെ വിഷമിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ പരസ്പരം ആത്മാർത്ഥമായി സ്നേഹിച്ചു, പക്ഷേ ഒരു കാരണവും കൂടാതെ കൂടെ നിന്ന വ്യക്തി പറ്റിച്ചിട്ട് പോയി, ഇട്ടിട്ട് പോയി. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയെ ഓർത്ത് വിഷമിക്കുന്ന ചില വ്യക്തികൾ കൂടി ഈ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, ചില ആപത്തുകൾ, ചില അപകടങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇത് നിങ്ങളെ യൂണിവേഴ്സ് ആദ്യമേ തന്നെ അറിയിച്ചത് നിങ്ങൾക്കിത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൂടുതൽ കെയർ ചെയ്യുക, വാഹനം ഓട്ടിക്കുമ്പോൾ സൂക്ഷിക്കുക. അതേപോലെ തന്നെ രാത്രി കാലങ്ങളിലൊക്കെ വാഹനങ്ങൾ ഓട്ടിക്കാതിരിക്കുക. പ്രത്യേകിച്ച് വാഹനങ്ങൾ നിങ്ങൾ 1, 2, 3 മാസം വരെ, ഓക്കെ, ഒരു 3 മാസം വരെയൊക്കെ നിങ്ങൾ വാഹനങ്ങൾ ഓട്ടിക്കാതിരുന്നാൽ വളരെ ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ റോഡേ കൂടി നടന്നു പോയാൽ പോലും വളരെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വേണം നടന്നു പോകുവാൻ. കാരണം ചില ആപത്തുകളും അപകടങ്ങളൊക്കെ നിങ്ങളിൽ വരുത്തിയിട്ടുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ചില ദോഷങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും തടസ്സങ്ങൾ, ഇത്രയും പ്രശ്നങ്ങൾ, ഇത്രയും നിങ്ങൾക്ക് ആ ഒരു ബ്രേക്കപ്പ് ഒക്കെ അതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടി വന്നത് തന്നെ ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷങ്ങൾ എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് അത് മാറ്റിയെടുക്കുക. അതിനുള്ള സോഴ്സ് നിങ്ങൾക്കില്ലെങ്കിൽ, അതായത് അതിനുള്ള സാമ്പത്തികം നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട. ഇതിനു വേണ്ടി, അതായത് ദോഷം മാറാൻ വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ മുടങ്ങാതെ രാവിലെയും രാത്രിയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ആ ഒരു മെഡിറ്റേഷൻ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളിൽ വന്നുകൂടിയിരിക്കുന്ന നെഗറ്റീവ് എനർജി പതിയെ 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 മാറുകയും അതനുസരിച്ച് നിങ്ങളിൽ വലിയ ഒരു വിജയം, അതായത് വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരികയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കുന്നത് വേണ്ട. ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ തകർന്ന് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. പക്ഷേ അവർക്ക് മുമ്പിൽ നിങ്ങൾ ഉയർന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കാനാണ് യൂണിവേഴ്സ് വീണ്ടും ഇവിടെ നിങ്ങളോട് അറിയിക്കുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ, അതായത് യൂണിവേഴ്സുമായിട്ട് ആ ഒരു ബന്ധം നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് ജന്മനാ തന്നെ ഒരു യൂണിവേഴ്സൽ കണക്ഷൻ ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് കാര്യമായാലും അത് വരുന്ന മുമ്പായിട്ട് നിങ്ങൾ അറിയും, നിങ്ങളെ അറിയിച്ചിരിക്കും, ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ അറിയിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ ജീവിതം അങ്ങനെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊരു കാര്യം സംഭവിക്കുമെങ്കിലും അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് അറിയാൻ കഴിയും, നിങ്ങളതത്ര കാര്യമാക്കത്തില്ല. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വിഷമിക്കുന്നത് വേണ്ട. നിങ്ങൾ നിങ്ങളെ ഒന്ന് കെയർ ചെയ്യുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ പ്രവർത്തിക്കുക. ഓക്കെ, ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് തന്നെ കിട്ടും. നിങ്ങളുള്ള നെഗറ്റീവ് എനർജി മാറുന്നതനുസരിച്ച് വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടു ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് വളരെ നല്ല കാലമാണ് നിങ്ങളെയും ഭാവിയിൽ പ്രതീക്ഷിക്കുന്ന യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ തീരുമാനങ്ങളിൽ, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ചില കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഒന്നും കൂടി ആലോചിച്ച് തീരുമാനിക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് അറിയിക്കുന്നത്. നിങ്ങളുടെ തീരുമാനങ്ങളിലെ പ്രശ്നമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. രണ്ടാമത്, ഈ തീരുമാനങ്ങളെ തിരുത്താനും പറ്റാത്ത സാഹചര്യത്തിലോട്ട് നിങ്ങൾ പോകും. ആ സമയത്ത് നിങ്ങൾ ചിന്തിക്കും, ഞാൻ എടുത്ത തീരുമാനം തെറ്റായിരുന്നു. ഓക്കെ, അപ്പോൾ അത് നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്നു യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഒരുപാട് ഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ തൊട്ട് മുൻപ് നിൽക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ധാരാളം നെഗറ്റീവ് എനർജി ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഡിപ്രഷൻ്റെ ലെവൽ വരെ അത്യാവശ്യം കൂടി നിൽക്കുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, മാനസികമായിട്ട് നിങ്ങൾ ഒരുപാട് തകർന്നാണ് ഇരിക്കുന്നത്. അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തകർന്നിരിക്കുന്നു. ഞാൻ ഇനി മുൻപോട്ട് എന്ത് ചെയ്യണം? ചില വ്യക്തികൾ, ആ വ്യക്തികൾ, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആ വ്യക്തികളുടെ കൂടെ നിൽക്കുന്ന, അതായത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന മറ്റുള്ള സുഹൃത്തുക്കളെയൊക്കെ ദ്രോഹിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാനും പ്ലാൻ ചെയ്യുന്നുണ്ടെന്നും യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെയുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മാറ്റുക, ആ തീരുമാനം മാറ്റുക. നിങ്ങൾക്കുള്ള ഭാഗ്യം നിങ്ങൾ എവിടെ ആയിരുന്നാലും അത് നിങ്ങൾക്ക് തന്നെ കിട്ടും. നിങ്ങൾക്ക് വന്നു ചേരേണ്ടതായിട്ടുള്ള ഭാഗ്യങ്ങളെ ഒരു വ്യക്തിക്ക് പോലും എടുത്ത് മാറ്റുവാൻ കഴിയില്ല. അത് നിങ്ങൾക്ക് തന്നെ കിട്ടും. നിങ്ങൾ ഭാഗ്യം തേടി പോകേണ്ട വ്യക്തിയല്ല, അതിൻ്റെ ആവശ്യമില്ല.
നിങ്ങളെ തേടിയാണ് ഭാഗ്യം വരേണ്ടത്. നിങ്ങൾ ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തിയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ യൂണിവേഴ്സ് വീണ്ടും പറയുന്നു, നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടിയുള്ള ഭാഗ്യം തേടി പോകേണ്ട ആവശ്യമില്ല. ആ ഭാഗ്യം നിങ്ങളെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഹാപ്പിയാകുക, നിങ്ങളുടെ മനസ്സൊന്ന് ഹാപ്പിയാക്കി വെച്ചിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക. അതുകൊണ്ട് യാതൊരു ഫലവും നിങ്ങൾക്ക് ഭാവി കിട്ടത്തില്ല. ഒരുപാട് ലക്ഷറിയായിട്ട് ജീവിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകേണ്ടതില്ല. പക്ഷേ നിങ്ങളുടെ ചിന്തകൾ നിങ്ങൾ അല്പവും ശ്രദ്ധിക്കുക. എന്തെങ്കിലും വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. നല്ല ഭാവി ജീവിതമൊക്കെ നിങ്ങൾക്കുണ്ട്, നല്ല സാമ്പത്തികമായിട്ടൊക്കെ ഉയർച്ചയുണ്ട്. പക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ ചില ബ്രേക്കപ്പുകൾ, ഒന്നിച്ച് നിൽക്കുന്ന ചില വ്യക്തികൾ, അവർ നിങ്ങളുമായിട്ട് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വാക്കായാലും നോട്ടമായാലും ചിന്തയായാലും പ്രവൃത്തിയായാലും 100% ക്വയറ്റായിട്ട് ശ്രദ്ധിച്ച് ഇടപെടുക. നിങ്ങൾക്ക് ആ വ്യക്തികളെ വേണമെങ്കിൽ മാത്രം. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തിയോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വിജയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. പക്ഷേ അത് നിങ്ങളുടെ ചിന്ത ആസ്പദമാക്കിയായിരിക്കുന്നെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില ദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ട്. ആ ദോഷങ്ങളാലാണ് നിങ്ങളുടെ മനസ്സ് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആവുന്നുണ്ട്. ചില ചിന്തകൾ, ഹാർഡായിട്ടുള്ള ചിന്തകൾ വരെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ആ ദോഷമെന്നത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അഥവാ ഇനി നിങ്ങൾക്ക് ദോഷങ്ങൾ കണ്ടുപിടിക്കാനുള്ള സോഴ്സ് സാമ്പത്തിക ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. ഇതിനു വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക, അത് കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷങ്ങൾ പൂർണ്ണമായിട്ടും പതിയെ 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 മാറുകയും, പിന്നെ വേറെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അത് നിങ്ങൾക്ക് ചെയ്യുവാനുള്ള മനസ്സൊന്നും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണം. അതുകൊണ്ട് നിങ്ങളത് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം വലിയൊരു വിജയമായിരിക്കുന്നു യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ വലിയൊരു ആഘോഷം വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒരു വലിയൊരു ആഘോഷം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു.
ഒരുപാട് ലേറ്റ് ആയിട്ടൊന്നുമല്ല, ഇപ്പോൾ ഉടൻ തന്നെ അത് സംഭവിക്കാൻ പോകുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഒരു സംരക്ഷണം, ഏഞ്ചൽസിൻ്റെയും യൂണിവേഴ്സിൻ്റെയും പഞ്ചഭൂതങ്ങളുടെയും ഒരു സംരക്ഷണം ഇപ്പോൾ നിങ്ങളെ ചുറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പല ഉയർച്ചകളും ഉടൻ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് മാത്രമായിട്ട് ചില ദോഷങ്ങളുണ്ട്. ആ ദോഷങ്ങൾ വന്നതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ചില ബ്രേക്കപ്പ് ഉണ്ടായെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിരുന്നു. പക്ഷേ നിങ്ങൾ ഒരുപാട് ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ട് പോലും നിങ്ങളുടെ കൂടെ നിന്ന വ്യക്തി നിങ്ങളെ വിട്ടേച്ച് പോയി. അതൊരിക്കലും നിങ്ങളെ വിട്ടേച്ച് പോയ വ്യക്തിയുടെ കുറ്റമല്ല, നിങ്ങളിൽ വന്നുകൂടിയിട്ടുള്ള ദോഷഫലമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നുകിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സിൽ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. അതേപോലെ തന്നെ രാവിലെയും വൈകിട്ടും മുടങ്ങാതെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വിട്ട് മാറിപ്പോയ വ്യക്തി നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് വീണ്ടും ഉടൻ തന്നെ തിരിച്ചെത്തുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സമില്ല, ഒരു തടസ്സമില്ല, നിങ്ങൾക്കിനി മുന്നേറേണ്ട സമയമാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിനി ഹൈ ആയിട്ട് പോകുന്നത്, അതായത് മറ്റുള്ളവർ നോക്കി നിങ്ങളെ കണ്ട് അസൂയപ്പെടുത്തക്ക രീതിയിൽ നിങ്ങൾ ഉയരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ വർഷങ്ങളായിട്ട് ജോലിയില്ലാതെ, അതായത് ആഗ്രഹിച്ച ജോലിയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് അന്വേഷിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അത് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച ജോലി തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില വ്യക്തികൾ വർഷങ്ങളായിട്ട് വിദേശത്ത് പോകുവാൻ ആഗ്രഹിച്ചു, പക്ഷേ ഇതുവരയ്ക്കും പറ്റിയില്ല. ചില വ്യക്തികൾ പോയി ഫെയിലായി തിരിച്ചു വന്നു. നോക്കി. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ നിങ്ങൾ വിദേശത്ത് പോകുന്നതായിരിക്കും. നല്ല ജോലി അവിടെ സെറ്റാവും. നിങ്ങളിനി ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിക്കാൻ പോകുകയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളെ തടസ്സമെല്ലാം മാറിപ്പോയി എന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ചില വ്യക്തികൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, ഉടൻ തന്നെ നിങ്ങളുടെ ആ ആഗ്രഹം സാധിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവിടെ നിങ്ങൾ വിഷമിക്കാതെ ഹാപ്പിയായിട്ട് ഇരുന്നുള്ളൂ. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് വിവാഹം നടക്കുന്നില്ല. അവരൊരുപാട് നോക്കി ഒരുപാടൊക്കെ ഫിക്സ് ചെയ്തു, പക്ഷേ അത് ലാസ്റ്റ് സമയത്ത് അത് മാറിപ്പോയി. നോക്കി. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളെ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് തക്കതായിട്ടുള്ള ഒരു തുണയെ ഉടൻ തന്നെ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ലൊരു വിവാഹ ജീവിതം നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നുണ്ട്. ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത എല്ലാ വ്യക്തികൾക്കും നിങ്ങളെ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ട് തന്നെയായിരിക്കും നടക്കുന്നത്. അതിൽ ഒരു മാറ്റവും ഇല്ല. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുക്കുക. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോകുക. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.